MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വർഷാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. സാധാരണയായി വർഷഫലം പറയുന്നത് ഗുരു, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെയധികം സമയം ഒരു രാശിയിൽ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. മാസഫലങ്ങൾ പറയുമ്പോൾ ഈ ഗ്രഹങ്ങളോടൊപ്പം മറ്റ് ഗ്രഹങ്ങളെയും ഉൾപ്പെടുത്തിയായിരിക്കും പറയുന്നത്. ഈ വർഷം ഗുരുവിന് മാത്രമേ രാശിമാറ്റം സംഭവിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഗുരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വക്രഗതിയിലാകുന്നതും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി നേരെ സഞ്ചരിക്കുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം നൂറ്റി പത്തൊൻപത് ദിവസം ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ വർഷം രാശി മാറത്തില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതാം തീയതി വക്രഗതിയിലാകുന്നതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചാം തീയതി വരെ വക്രഗതിയിൽ തന്നെ സഞ്ചരിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെയും ശനിയുടെയും ഈ സഞ്ചാരമാറ്റത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ആ സമയത്ത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുരു എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. ഗുരു നിങ്ങളുടെ രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിലും. ഇവിടെ മെയ് ഒന്നാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ഒരു സൗമ്യഗ്രഹമാണ്. ആറാം ഭാവത്തിൽ ശുഭഫലങ്ങളധികം നൽകുന്നതല്ലായിരിക്കും. അതിനാൽ നിങ്ങൾ ഈ സമയത്ത് നല്ല ജാഗ്രത പുലർത്തണം. കൂടാതെ ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് സ്റ്റഡി ചെയ്ത് ധൃതി പിടിക്കാതെ സാവകാശം ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ആരോഗ്യത്തിൽ എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടണം. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാനോ ആരോടെങ്കിലും കടമെടുക്കാനോ പാടില്ല. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അല്ലാത്ത പക്ഷം നഷ്ടങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്കും ഇത് അനുകൂല സമയമായിരിക്കില്ല. അതിനാൽ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കണമെങ്കിൽ എക്സ്ട്രാ എഫർട്ട് ചെയ്യേണ്ടി വരും. അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും അവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കാരണം എപ്പോഴും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകാവുന്നതാണ്. അതിനാൽ നല്ല ഉറച്ച തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം വേണം കാര്യങ്ങൾ ആരംഭിക്കുവാൻ. പൈസ സേവ് ചെയ്യുന്നതിൽ വിഷമം വരും. പക്ഷേ ചിലവുകൾ ചുരുക്കുന്നതും വരുമാനത്തിൻ്റെ പുതിയ വഴികൾ കണ്ടെത്തുകയും മറ്റും ചെയ്താൽ ഇതിന് കുറച്ചൊക്കെ പരിഹാരം ആകുന്നതായിരിക്കും. കുടുംബത്ത് ബന്ധുക്കളുമായി കലഹമോ വാദവിവാദങ്ങളോ ചെയ്യാൻ പാടില്ല. വീട്ടിൽ മുതിർന്നവരുടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമായിരിക്കും. സന്താനങ്ങളിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. അവരുടെ കൂട്ടുകെട്ടും മറ്റും എങ്ങനെയുള്ളവരുമായിട്ടാണ് എന്നെല്ലാം അറിഞ്ഞിരിക്കണം. അവരെ യാതൊരു കാരണവശാലും വഴിതെറ്റി പോ പോവാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അവരെ ശിക്ഷിക്കാതെ സ്നേഹപൂർവം എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്.
കർമ്മസ്ഥാനത്ത് ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. എങ്കിലും ഏപ്രിൽ വരെ ഗുരു ശനിയുടെ ദോഷഫലങ്ങളിൽ കുറച്ച് കുറവ് വരുത്തുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് നല്ല പ്ലാനിങ്ങോടുകൂടി ചെയ്യുകയാണെങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങളുടെയും പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ മോശ സമയത്തും വളരെയധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളിലായിരിക്കും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും നല്ലതായിരിക്കും. ശുഭകർമ്മങ്ങളുടെ ഫലങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. പൊതുവെ പറഞ്ഞാൽ ഏപ്രിൽ മാസം വരെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധയുണ്ടായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി ഗുരു നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതും വർഷം മുഴുവനും അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഇത് നിങ്ങളുടെ കേന്ദ്രസ്ഥാനമാണ്. കേന്ദ്രസ്ഥാനത്ത് ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതുവരെ ഈ ഭാവങ്ങളിൽ വന്നുകൊണ്ടിരുന്ന ഏറ്റക്കുറച്ചിലുകൾ മാറിക്കിട്ടുന്നതാണ്. ധനസ്ഥിതികൾ നല്ലതാകുവാൻ തുടങ്ങുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് വന്നുകൊണ്ടിരുന്ന ടെൻഷനും മറ്റും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയുണ്ടാകും. പക്ഷേ ഇവിടെ രാഹു നിൽക്കുന്നതും കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും അവരുടെ മനസ്സ് ചഞ്ചലസ്ഥിതിയിലാക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ബാക്കി വർഷാവസാനം വരെ സമയം വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. കേന്ദ്രസ്ഥാനമായ ഏഴാം ഭാവത്തിൽ ഗുരു നിൽക്കുമ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഏഴിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലും ഒൻപതാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ലാഭസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധനമുണ്ടാക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കും. അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുമായും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം ഈ സമയത്ത് സാധിച്ചു കിട്ടുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതാണ്. ഒന്നാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനമുണ്ടാക്കും. പക്ഷേ ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നതിനാൽ എല്ലാം നല്ല ശ്രദ്ധാപൂർവം വേണം ചെയ്യുവാൻ.
ഇതുവരെ അനു അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള ഒരു മനോധൈര്യവും നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. അടുത്തതായി വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലിൽ ശനി നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നോക്കാം. ശനി നിങ്ങളുടെ മൂന്നും നാലും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നുണ്ട്. പഞ്ചമഹാപുരുഷ യോഗത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയി അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതിനാലും ശശരാജയോഗം നടക്കുന്നതിനാലും ഈ ദോഷത്തിൻ്റെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. പ്രോപ്പർട്ടി, വാഹനം, ഭൂമി എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കും. ആർഭാട വസ്തുക്കൾ വാങ്ങും. വീടിൻ്റെയും വാഹനത്തിൻ്റെയും മറ്റും അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതിനെല്ലാം അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയാം. ശനി നിൽക്കുന്ന സ്ഥാനത്തിലെ ഫലങ്ങൾ നൽകുമ്പോൾ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ അശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലും പത്താം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഈ കാര്യങ്ങൾ നല്ല ശ്രദ്ധപൂർവം കേൾക്കണം. ശനിയുടെ ദൃഷ്ടി ആറാം ഭാവത്തിൽ പതിക്കുന്നത് ആരോഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയാക്കും. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ എപ്പോഴും നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. ഈ സമയത്ത് ആർക്കും കടം കൊടു പൈസ കടം കൊടുക്കാനോ ആരോടെങ്കിലും കടമെടുക്കാനോ പാടില്ല. ലോണും മറ്റും എടുക്കുകയാണെങ്കിൽ തിരിച്ചടയ്ക്കാൻ കഴിയുന്ന തരത്തിലുള്ള എമൗണ്ട് ആയിരിക്കണം അത്. കോമ്പറ്റീറ്റേഴ്സിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. അവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. കർമ്മസ്ഥാനത്ത് ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കരിയറിലും മറ്റും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കും. മെയ് വരെ ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി കുറച്ച് ബാലൻസിങ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിനുശേഷം എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെയും വിവേകപൂർവവും വേണം ചെയ്യുവാൻ. ശനിയുടെ ദൃഷ്ടി ഒന്നാം ഭാവത്തിലും പതിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ അഗ്രസീവ്നെസ് വർദ്ധിപ്പിക്കുന്നതായിരിക്കും.
പൊതുവെ വൃശ്ചികം രാശിക്കാർ അല്പം മുൻകോപക്കാരാണ്. അതിനാൽ ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. കുടുംബത്തും ജോലി സ്ഥലത്തും ബിസിനസ് സ്ഥലത്തുമെല്ലാം ഇത് ബാധകമായിരിക്കും. ഇനി രാഹു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൽകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാഹു നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വർഷം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥികളിലും മറ്റും ചഞ്ചലസ്ഥിതികൾ വരുത്തുന്നതായിരിക്കും. ഈ കാര്യത്തിൽ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കണം. അവസാനമായി നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വയെക്കുറിച്ച് ചുരുക്കി പറയാം. ചൊവ്വ ഈ വർഷം ധനുരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങി വർഷാവസാനമാകുമ്പോഴേക്കും കർക്കടകം രാശി വരെ സഞ്ചരിക്കുന്നതായിരിക്കും. അങ്ങനെ എട്ട് രാശികളിൽ കൂടെ ചൊവ്വ ഈ വർഷം സഞ്ചരിക്കുന്നതാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി മുതൽ മാർച്ച് പതിനഞ്ചാം തീയതി വരെ ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ത്രിഗ്രഹ യോഗവും ഉണ്ടാകുന്നതാണ്. ഇവിടെ ചൊവ്വ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ചേർന്നായിരിക്കും ത്രിഗ്രഹയോഗം നിർമ്മിക്കുന്നത്. ചൊവ്വ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാക്കുന്നതാണ്. ചൊവ്വയുടെ ശുഭഫലങ്ങളായിരിക്കും ഈ സമയത്ത് ലഭിക്കുന്നത്. ജൂൺ ഒന്നാം തീയതി മുതൽ ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ ചൊവ്വ സ്വരാശിയായ മേടത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. രക്തസംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഒക്ടോബർ ഇരുപതാം തീയതി മുതൽ വർഷാവസാനം വരെ ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ച് മറ്റുള്ളവരുടെയും അഭിപ്രായം ആരാഞ്ഞ് കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു വർഷഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.